അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ബിഅ്ർ ഗർസ്, മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ കുളിപ്പിക്കാൻ വേണ്ടി വെള്ളം ഉപയോഗിച്ച കിണർ. മദീനയിലെ മസ്ജിദുൽ ഖുബാഇന്റെ ഏകദേശം അടുത്താണ് ഈ ബിഅ്ർ ഗർസ് സ്ഥിതി ചെയ്യുന്നത്. മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്കെത്തി ബിഅ്ർ ഗർസിനെ കുറിച്ച് കേട്ട സമയത്ത് അതിന്റെ അരികിലേക്ക് പോവുകയും അതിന്റെ അരികിലേക്ക് പോയ സമയത്ത് അവിടെ വെച്ച് ചില ആളുകൾ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പാലും തേനും കൊടുത്ത് സ്വീകരിച്ചു. ആ സമയത്ത് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൽ നിന്നും അല്പം കുടിച്ച് ബാക്കി ഈ കിണറിലേക്ക് ഒഴിക്കുകയും ചെയ്തു. എന്നിട്ട് മഹാനായ അലിബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലിബിൻ അബി താലിബ് തങ്ങളോട് പറഞ്ഞു, ഇദാ അന മിത്തു ഫഗ്സിലൂനി ബിസബി ഖർബിൻ മിൻ ബിഇരി ഗർസ്. ഞാൻ മൗത്തായി വഫാത്തായി കഴിഞ്ഞാൽ ബിഅ്ർ ഗർസിൽ നിന്ന് 7 തോൽപാത്രം വെള്ളമെടുത്ത് എന്നെ കുളിപ്പിക്കണമെന്ന്. അങ്ങനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോൾ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ ഈ കിണറിൽ നിന്ന് 7 തോൽപാത്രം വെള്ളം ശേഖരിച്ചു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുളിപ്പിക്കുകയും ചെയ്തു. ബിഅ്ർ ഗർസിനെ കുറിച്ച് അനവധി ഹദീസുകളിലുണ്ട്. മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുളിപ്പിച്ചത് കാരണം തന്നെ ഒരുപാട് കാലം പിന്നീട് മദീനക്കാർ അവിടെ ആര് മരണപ്പെട്ടു പോയാലും മൗത്തായി പോയാലും ഇവിടെ വന്ന് കുളിപ്പിക്കാറുണ്ടായിരുന്നു. ഇപ്പം ഈ കിണർ അടക്കപ്പെട്ടിട്ടുണ്ട്. ടൂറിസ്റ്റുകാർക്ക് ആവശ്യത്തിന് കാണാൻ ചുറ്റുമതിൽ കെട്ടി ഭദ്രമാക്കിയിട്ട് സന്ദർശകർക്ക് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരവസരത്തിൽ പറഞ്ഞു, നിഅമൽ ബിറു ബിർ ഗർസ് ഹിയ മിൻ ഉയൂനിൽ ജന്ന വമാഉഹാ അത്യബുൽ മിയാഹ്. ബിർ ഗർസ് അത് സ്വർഗത്തിലെ ഉറവകളിൽപ്പെട്ട ഉറവയാണ്. അതിന്റെ വെള്ളം വളരെ ശ്രേഷ്ഠമായ വെള്ളമാണ്. ഇങ്ങനെ ഒട്ടനവധി ഹദീസുകൾ ബിർ ഗർസിനെ സംബന്ധിച്ച് പറഞ്ഞത് നമുക്ക് ചരിത്രത്തിൽ കാണാം. മദീനത്തുള്ള 7 ബറക്കത്തുള്ള കിണറുകളിൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു കിണർ കൂടിയാണ് ബിർ ഗർസ്. മസ്ജിദുൽ ഖുബാഇന് സമീപമാണ്. ഇൻഷാ അള്ളാഹ് ഇവിടം വരാനും ഇവിടെ സന്ദർശിക്കാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. മദീനയിൽ വരുന്നവരെല്ലാവരും ബിർ ഗർസ് സന്ദർശിക്കണം. കാരണം ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെയേറെ ഇഷ്ടപ്പെട്ടിരുന്നൊരു കിണറും അതുപോലെ തന്നെ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനാസ കുളിപ്പിക്കാൻ വെള്ളം ഇവിടെ നിന്ന് എടുക്കണമെന്ന് മുത്ത്നബി വസിയ്യത്ത് ചെയ്യുകയും അപ്രകാരം ജനാസ കുളിപ്പിക്കാൻ വെള്ളമൊക്കെ എടുത്തൊരു കിണറാണല്ലോ. ബറക്കത്തുള്ള, എന്തായാലും ബറക്കത്തുള്ളൊരു കിണറാണ്. ഇൻഷാ അല്ലാഹ് അത് സന്ദർശിക്കുക. അത് സന്ദർശിക്കുക എന്നത് തന്നെ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത് തന്നെ. അള്ളാഹു നമുക്ക് എല്ലാവർക്കും എത്രയും വേഗത്തിലെത്താനും അവിടെയൊക്കെ സന്ദർശിക്കാനും മദീനയിലെ മറ്റു സിയാറത്ത് കേന്ദ്രങ്ങളൊക്കെ സന്ദർശിക്കാനും അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.